എല്ലാം നാട് തന്നെയല്ലേ, നിലമ്പൂർ നമ്മുടെ ജന്മനാടാണ്.
പോരാട്ടം അൻവറിനെതിരെയാണോ ഷൗക്കത്തിനെതിരെയാണോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പോരാട്ടം എല്ലാ ഇടതുപക്ഷ വിരുദ്ധ ശക്തികൾക്കുമെതിരെയാണ്, ഏതെങ്കിലും വ്യക്തി എന്ന നിലക്കല്ല. ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ വ്യക്തികളെല്ലാം നമുക്ക് സൗഹൃദമുള്ളവരല്ലേ വ്യക്തിപരമായിട്ട്, എന്താ ഗുസ്തിയൊന്നും അല്ലല്ലോ. ഇത് ചില നിലപാടുകൾ, ആശയങ്ങൾ കേരളത്തെ ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് നയിക്കാനാണ്. ലോകത്തിലെ വികസിത രാഷ്ട്രങ്ങളുടെ മധ്യവരുമാന രാഷ്ട്രങ്ങളുടെ ഒക്കെ ഒരു നിലയിലേക്ക് ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കാനാണ് LDF government ശ്രമിക്കുന്നത്. അതിൽ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾക്കോ അങ്ങനെയൊന്നും നമ്മൾ ചുരുക്കി കാണാൻ പാടില്ല.
അല്ലെ, സാഹചര്യം
അപ്രതീക്ഷിതമായിരുന്നോ സ്ഥാനാർത്ഥിത്വം?
എം സ്വരാജ് പോയപ്പോ, എം സ്വരാജ് പാർട്ടി വിട്ടപ്പോ ആദ്യം അവിടെ വിശദീകരണ യോഗം നടത്താൻ പറഞ്ഞയച്ചത് പാർട്ടി എം സ്വരാജിനെയാണ്.
വ്യത്യസ്തമാകുന്നത്.
ആരെ
ഈ PV Anvar party വിട്ടപ്പോ ആദ്യം പറഞ്ഞയച്ചത് എം സ്വരാജിനെയാണ്. പിന്നീട് തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കാൻ എം സ്വരാജിനെ ഏൽപ്പിച്ചു. ഇപ്പോൾ അവിടെ സ്ഥാനാർത്ഥിയായി തന്നെ വരികയാണ്.
അല്ല, അങ്ങനെ ഒരു വ്യക്തി കേന്ദ്രീകൃതമായിട്ട് കാണണ്ട. ഇപ്പോ ശ്രീ അൻവറിന്റെ കാര്യമാണ് നിങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹത്തിൽ നിലമ്പൂരിലെ ജനങ്ങളൊരു വിശ്വാസം അർപ്പിച്ചിരുന്നു. പക്ഷെ ആ വിശ്വാസം അദ്ദേഹം കാത്തു സൂക്ഷിച്ചില്ല. ഞാനിപ്പോഴും അദ്ദേഹത്തെ അതിനൊന്നും കുറ്റപ്പെടുത്തുന്നില്ല. അദ്ദേഹത്തെ കുഴിയിൽ ചാടിച്ചതിൽ കോൺഗ്രസ് ആണ്, അതിന്റെ നേതാക്കന്മാർക്കാണ് വലിയ പങ്കുള്ളത്. അപ്പൊ അതെല്ലാം ഇതിനോടകം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ സ്വാഭാവികമായിട്ടും ആ സന്ദർഭത്തിൽ LDFും CPIM ക്യാമ്പയിനൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. PB അംഗങ്ങൾ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഞാനും അവിടെ പോയിട്ടുണ്ട്. അങ്ങനെയാണ് കാണേണ്ടതുള്ളൂ.
ഈ സാധാരണ ബൈ ഇലക്ഷനെ വ്യത്യസ്തമാക്കുന്നത് LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. പക്ഷെ സിറ്റിംഗ് MLA അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന MLA LDFനൊപ്പമില്ല. അത്തരമൊരു സാഹചര്യം കുറച്ചുകൂടി വ്യത്യസ്തമല്ലേ ഈ ഒരു തെരഞ്ഞെടുപ്പ്?
അല്ല, അങ്ങനെ ഒരുപാട് വ്യത്യസ്തതകളുണ്ടാവും ഓരോ തെരഞ്ഞെടുപ്പിലും. ഇതിനങ്ങനെ പ്രത്യേകതയൊന്നുമില്ല. അദ്ദേഹം ഇപ്പം എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കാണ് ഒരു പക്ഷേ അറിയുക. അതൊന്നുമല്ല ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ വിചാരിക്കുന്നത് പ്രധാനമായും ജനങ്ങൾ ചർച്ച ചെയ്യുന്നത് ഈ കേരളം കൂടുതൽ അഭിവൃദ്ധിപ്പെടണം, അതിന് ഈ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ കരുത്തോടെ മുൻപോട്ട് പോകണം. അതിനാവശ്യമായ ഒരു വിധിയെഴുത്ത് നിലമ്പൂരിലെ ജനങ്ങൾ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല.
ഈ അൻവർ മത്സരിച്ചു കഴിഞ്ഞാൽ
അൻവർ UDF-ഉമായി തെറ്റി നിൽക്കുന്നത് കൊണ്ടാണോ, സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണോ കുറച്ച് സോഫ്റ്റ് നിലപാട് അൻവറിനോട് താങ്കളിൽ നിന്ന് കാണുന്നു? സാധാരണ നിങ്ങൾ അറ്റാക്ക് ചെയ്യുക എന്നതാണ് എം സ്വരാജിന്റെ ഒരു മോഡ്.
അത് നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാത്തതുകൊണ്ടാണ്. നമുക്ക് എല്ലാ മനുഷ്യരോടും സോഫ്റ്റ് നിലപാടല്ലേ. ആശയപരമായ കാര്യങ്ങളിൽ ദൃഢതയുണ്ടാവും, അതിൽ വിട്ടുവീഴ്ച ഉണ്ടാവില്ല. പക്ഷേ വ്യക്തികളെന്ന നിലയിൽ നമുക്ക് ആരോടും ശത്രുതയുണ്ടോ? ആരോടും ശത്രുതയില്ലല്ലോ. എല്ലാവരോടും സാഹോദര്യം, സൗഹൃദം, അത്രയല്ലേ ഉള്ളൂ.
അല്ലെ എം സ്വരാജ് ഈ അൻവർ മത്സരിച്ചു കഴിഞ്ഞാൽ അവിടെ ത്രികോണ മത്സരത്തിന് അപ്പുറത്തേക്ക് BJP കൂടി മത്സരരംഗത്തേക്ക് വരും. അപ്പോൾ എങ്ങനെ ഒരു ഫൈറ്റ് ആയിരിക്കും നിലമ്പൂരിൽ സംഭവിക്കാൻ പോവുക?
അല്ല, ആർക്കും മത്സരിക്കാനുള്ള അവകാശമുണ്ട്. കേരളത്തിൽ ഏതൊരു വോട്ടർക്കും മത്സരിക്കാനുള്ള അവകാശമുണ്ട്. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ ആര് മത്സരിക്കും എന്ന് നോക്കിയല്ല LDF നിലപാട് സ്വീകരിക്കുന്നത്. LDF നാടിന്റെ ഭാവിയെ കരുതി, ഇവിടുത്തെ ജനങ്ങളുടെ ഐക്യത്തെ കരുതി ഉള്ള നിലപാട് സ്വീകരിച്ച് മുൻപോട്ട് പോവുകയാണ്. ആര് മത്സരിക്കുന്നു എന്നതൊന്നും ഞങ്ങൾ അങ്ങനെ ഗൗരവമായിട്ട് എടുക്കുന്ന ഒരു കാര്യമല്ല. അത് അവരവരുടെ പ്രശ്നമാണ്, ഞങ്ങളുടെ ഒരു പ്രശ്നമല്ല.